കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുവാൻ, അതിപ്പോൾ കണ്ണട സ്ഥിരമായിട്ട് യൂസാക്കുന്ന ആൾക്കാരായ പോലും ഇനി കണ്ണട വെക്കേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിപ്പോൾ ഏത് പ്രായക്കാർക്കും ഈ ഒരു ടെക്നിക്ക് ചെയ്ത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാവുന്നതാണ് കേട്ടോ.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് അതുപോലെ സുഖമാണോ സുഖമാണോ അതോ സുഖമല്ലയോ, എന്നാണ് വിശേഷം? ഓക്കെ, ആരും ഒന്നും മിണ്ടുന്നില്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ പോലും ഒന്നും പറയുന്നില്ല. കാരണം ആർക്കും അവിടെ ഒരു കമന്റ് എഴുതാനുള്ള ആ ഒരു സമയമില്ലെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ സമയമില്ലെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുവാൻ ഇതിപ്പോൾ ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. ചെറുപ്പക്കാർക്കും ഈ ടെക്നിക്ക് ഉപയോഗിക്കാം, അതേപോലെ തന്നെ പ്രായമുള്ള ആൾക്കാർക്കും ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, ഈ ഒരു കാഴ്ചശക്തി കുറവുണ്ടാവുന്നത് 100-ൽ 98% നമ്മളുടെ ഞരമ്പുകൾ ക്ഷയിക്കുമ്പോഴാണ്. അതായത് ഞരമ്പുകളുടെ ആരോഗ്യം അത് കുറയുമ്പോഴാണ്, അതായത് ഞരമ്പുകളുടെ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് നമുക്ക് കാഴ്ച മങ്ങല്, കാഴ്ചശക്തി കുറവ് ഉണ്ടാവുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ കറക്റ്റായിട്ടുള്ള രക്തപ്രവാഹം ഞരമ്പുകളിലൂടെ, മനസ്സിലായല്ലോ, നമ്മുടെ ഞരമ്പുകൾ വഴിയാണ് രക്തപ്രവാഹം നമ്മുടെ ശരീരത്തിന്റെ നാനാഭാഗത്ത് എത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം എന്നൊക്കെ അറിയാം. ഓക്കെ, രക്തപ്രവാഹം കറക്റ്റായിട്ട് ഞരമ്പുകളിലൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചശക്തി കുറവുണ്ടാകത്തില്ല, കാഴ്ച മങ്ങത്തില്ല. ഓക്കെ, അപ്പോൾ ഞരമ്പുകൾ ആരോഗ്യമില്ലാതാകുമ്പോഴത്തേക്കും ആ ഒരു പമ്പിങ്, ഓക്കെ, ഹാർട്ട് പമ്പ് ചെയ്യുന്ന ആ രീതിക്ക് എല്ലാ സ്ഥലത്തും ഒരേപോലെ രക്തം എത്തത്തില്ല. ഓക്കെ, മനസ്സിലായല്ലോ? പ്രത്യേകിച്ച് നമ്മുടെ കണ്ണുകളിലൊക്കെ ഉള്ളത് ചെറിയ കുഞ്ഞു ലോലമായിട്ടുള്ള ഞരമ്പുകളാണ്. ഓക്കെ, അപ്പൊ ഇവയിലൊക്കെ കറക്റ്റായിട്ടുള്ള ആ ഒരു രക്തപ്രവാഹം നടന്നില്ലെങ്കിൽ നമുക്ക് കാഴ്ച മങ്ങൽ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആ പ്രശ്നം, ഞരമ്പുകളുടെ പ്രശ്നം പൂർണ്ണമായിട്ടും ഭേദമാക്കി കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചശക്തി ഉറപ്പായിട്ടും വർദ്ധിക്കും.
മനസ്സിലായല്ലോ? ഞരമ്പുകളുടെ ആ പ്രശ്നം നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ, ആ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കും. അതിൽ യാതൊരു സംശയമുണ്ടോ? അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരും. അതേപോലെ നിങ്ങളങ്ങ് ചെയ്താൽ മതി. അതേപോലെ നിങ്ങളങ്ങ് ചെയ്താൽ മതി. വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഒരു മരുന്നും കഴിക്കണ്ട. ഇതിനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് യാതൊരുവിധ മരുന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിവിടെ കാണിച്ചു തരും. അതേപോലെ നിങ്ങളങ്ങ് ചെയ്തണ്ടാ മതി. മനസ്സിലായല്ലോ? ചിന്നൂസേ, ആ പിന്നെ അത് കൊണ്ടുവാ, ഞാൻ കാണിച്ചു കൊടുക്കുന്നു, അത് കൊണ്ടുവാ. അപ്പോൾ മനസ്സിലായല്ലോ? എന്ത് മനസ്സിലായി ഞാൻ കാണിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടല്ലോ, ഇതേപോലത്തെ ഒരു നെയ് ബോട്ടിൽ വാങ്ങുക. നെയ്യ് നമ്മൾ പായസം ഒരിക്കലും പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സെയിം നെയ്യാണ് നമ്മളിതിൽ യൂസാക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യ് വാങ്ങുക, ശുദ്ധമായിട്ടുള്ള നെയ്യ് വാങ്ങുക. നെയ്യ് മേടിച്ച ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അതിൽ നിന്നും കുറച്ച്, ഓക്കെ, ഒരു തുള്ളി മതി, ഒരു തുള്ളി നെയ്യ് കണ്ടല്ലോ, ഇതേപോലെ എടുക്കുക. ഒരു ഡ്രോപ്പ് ആൻഡ് 2 ഡ്രോപ്സ്. ഓക്കെ, എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഭാഗം കണ്ടോ, നമ്മുടെ കൈയുടെ ഈ ഭാഗം അവിടെ തേച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ തേച്ച് കൊടുക്കുക. ഈ സെൻട്രൽ ഭാഗം തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത ശേഷം ഇത് കണ്ടല്ലോ, 3 വിരൽ, ഈ 3 വിരൽ കൊണ്ട് മസാജ് ചെയ്യുക. 4 വിരൽ എടുക്കണ്ട, വെറും 3 വിരൽ മതി മസാജ് ചെയ്യാൻ. കണ്ടോ, ഇതേപോലെ മസാജ് ചെയ്യുക. ഇതൊക്കെ സിദ്ധകർമ്മത്തിലുള്ളതാണ് കേട്ടോ. ഇതൊന്നും ഫ്രീ ആയിട്ടൊന്നും ആരും പറഞ്ഞു തരത്തൊന്നുമില്ല, നിങ്ങൾ പഠിച്ചോട്ടോ. ഓക്കെ, നമ്മുടെ ഞരമ്പുകൾ സംഗമിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അതിലൊരു പോയിന്റാണിത്. അപ്പോൾ ഇവിടെ ഇതുപോലെ 1 മിനിറ്റ്, അതായത് ഒരു 60 സെക്കൻഡ്, 60 സെക്കൻഡ് അല്പം ഒന്ന് പ്രസ് ചെയ്ത് കണ്ടോ, റൗണ്ട് അടിച്ച് തേക്കുക. റൗണ്ട് അടിച്ച് വേണം നിങ്ങൾ മസാജ് ചെയ്യാൻ. അത് എങ്ങനെ അങ്ങ് തേക്കണ്ട, റൗണ്ട് അടിക്കുക. കണ്ടോ, കണ്ടോ, ഇതേപോലെ ഒന്ന് കൈ ഒന്ന് റൗണ്ട് അടിച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ചെയ്യുക. മനസ്സിലായോ? പഠിച്ചോ? ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ കയ്യിൽ, വലത് കയ്യിൽ അതേ പോയിന്റിൽ ഇടത് കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ? കണ്ടോ, ഇവിടെ ഒന്ന് മസാജ് കൊടുക്കുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് മസാജ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നെറ്റിയുടെ രണ്ട് ഭാഗം, ഇത് കണ്ടോ, ഇവിടെയും ഇവിടെയും ഓരോ തുള്ളി നെയ്യ് വെച്ചിട്ട് മസാജ് ചെയ്യുക. 1 മിനിറ്റ് മസാജ് ചെയ്യണം. നിങ്ങൾ ഈ പോയിന്റ്സിലൊക്കെ 1 മിനിറ്റ് മസാജ് ചെയ്യുക. അതായത് 60 സെക്കൻഡ് സ്റ്റോപ്പ് ആക്കാതെ, നിർത്താതെ മസാജ് ചെയ്യുക. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ മസാജ് ചെയ്യേണ്ടത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഉള്ളം കൈ ഉണ്ടല്ലോ, ഈ ഉള്ളം കൈയിലും ഈ ഉള്ളം കൈയിലും ഓരോ മിനിറ്റോളം മസാജ് ചെയ്യുക. 60 സെക്കൻഡ് മസാജ് ചെയ്യുക. അതേപോലെ തന്നെ അവസാനം നിങ്ങൾ മസാജ് ചെയ്യേണ്ടത് നിങ്ങൾ രണ്ട് ഉള്ളം കാലിൽ, ഓരോ തുള്ളി നെയ്യെടുക്കുക, രണ്ട് ഉള്ളം കാലിലും തേക്കുക, എന്നിട്ട് കറക്കി. നിങ്ങളറിയില്ല, കറക്കറിയാലോ നിങ്ങൾക്കെല്ലാ ആൾക്കാർക്കും നല്ലപോലെ കറക്കം അറിയുന്നത് എനിക്കറിയണം, ഞാൻ കൂടുതൽ പറയുന്നില്ല. കറക്കി കൈ 3 ഫിംഗർ കറക്കി ഒന്ന് റൗണ്ട് അടിച്ച് മസാജ് ചെയ്യുക. 1 മിനിറ്റോളം മസാജ് ചെയ്യുക, 60 സെക്കൻഡ്. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളിങ്ങനെ ഒരു 3 ദിവസം കറക്റ്റായിട്ട് 3 ദിവസം നിങ്ങൾ മറക്കാതെ മുടങ്ങാതെ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനൊരു വ്യത്യാസം കാണാൻ കഴിയും. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ചെയ്തു നോക്കും. നിങ്ങളത് മുടക്കം വരാതെ ഡെയിലി ചെയ്യുക, ഡെയിലി ചെയ്യുക. നിങ്ങളുടെ കാഴ്ചശക്തി വർദ്ധിക്കും. 100% ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങളിത് ചെയ്തു നോക്കുക, ഉറപ്പായിട്ടും കാഴ്ച മങ്ങല് മാറി നിങ്ങളുടെ കാഴ്ച വർദ്ധിക്കും. അതിന് യാതൊരു സംശയം വേണ്ട, സംശയം വേണ്ടെന്ന്. നിങ്ങളുടെ ഞരമ്പുകളുടെ കംപ്ലൈന്റൊക്കെ പൂർണ്ണമായിട്ട് മാറും. ശരീരം നല്ല ആരോഗ്യമുള്ളതായിട്ട് മാറും. ആ ക്ഷീണം, തളർച്ച, ആ കൂനിക്കൂടിയിരിക്കല് ഇതൊക്കെ മാറും. ഇതൊരു അടിപൊളി ടെക്നിക്കാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ഞരമ്പുകളെല്ലാം നല്ലതുപോലെ പ്രവർത്തിക്കും, പൂർണ്ണമായിട്ടും ആരോഗ്യമുള്ളതായിട്ട് മാറും നിങ്ങളിത് ചെയ്താൽ. അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിലായോ അതോ ഇല്ലയോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.